ഹായ് കൂട്ടുകാരെ, ഇന്ന് കൊഴുക്കട്ട ശനിയാഴ്ചയാണ്. അപ്പം നമുക്കൊരു കൊഴുക്കട്ട ഉണ്ടാക്കിയാലോ? സാധാരണ നല്ല സ്മൂത്തായിട്ടുള്ള, സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന പോലത്തെ കൊഴുക്കട്ടയല്ല കേട്ടോ. ഇത് കുറച്ച് പെട്ടെന്നുണ്ടാക്കുന്നൊരു കൊഴുക്കട്ടയാണ്. എന്ന് പറയുമ്പം ലാസറിൻ്റെ വീട്ടിൽ യേശുക്രിസ്തു പോകുമ്പം ലാസറിൻ്റെ സഹോദരികളായിട്ടുള്ള മാർത്തയും മറിയയും കൂടെ പെട്ടെന്നൊരു പലഹാരമുണ്ടാക്കി കൊടുത്തു എന്നാണ് ബൈബിളിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതും നമുക്കൊന്ന് പെട്ടെന്നുണ്ടാക്കാം കേട്ടോ. ഇവിടെ ഞാൻ വെള്ളം എടുത്തിരിക്കുന്നത് രണ്ട് കപ്പ് വെള്ളമാണേ. രണ്ട് കപ്പ് വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടു ഒരു കപ്പ് അരിപ്പൊടി ഇടാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി ഒന്ന് കുഴച്ചെടുക്കാം. ഒരു ബൗളിലോട്ട് ഇതൊന്ന് മാറ്റാം. എന്നിട്ട് കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇതിപ്പം അളവ് കറക്റ്റായിരുന്നതുകൊണ്ട് തന്നെ അവിടെ ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യുന്നില്ല. കറക്റ്റായിട്ട് നമുക്കിതൊന്ന് കുഴച്ച് കിട്ടും. മാവ് കുഴച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തേങ്ങ ചിരിയതും ശർക്കര കുറച്ചൊന്ന്, ഞാനിത് പാനിയാക്കുന്നില്ല കേട്ടോ, നല്ല ശർക്കര തന്നെയായിരുന്നുകൊണ്ട് ഞാൻ വെറുതെ അത് പൊടിച്ചെടുത്തതേ ഉള്ളൂ. എന്നിട്ട് തിരികിയ തേങ്ങയിലേക്ക് ആവശ്യത്തിന് ശർക്കര ഇടാം. കൊച്ചു കുട്ടികളുള്ള വീടാണെങ്കിൽ കുറച്ച് കൂടുതൽ ശർക്കര ഇടുക. ഞങ്ങൾക്കധികം ശർക്കരയുടെ ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ ശർക്കര കുറച്ചാണ് എടുക്കുന്നത്. അതിൽ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ഇട്ടു. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഈ മാവിനെ ഇനിയും ചെറിയ ഉരുളകളാക്കാം. ഞാനിവിടെ സാമാന്യം ചെറിയ ഉരുളകളാണ് എടുത്തിരിക്കുന്നത്. അപ്പം അവരവരുടെ ഇഷ്ടമാണ്, വലിയ ഉരുള വേണോ ചെറുത് വേണോ എന്നുള്ളത്. ഇവിടെ എനിക്ക് പതിനൊന്ന് ഉരുളകൾ കിട്ടിയിട്ടുണ്ട്. ഇനിയും ഓരോ ഉരുളകൾ നല്ല ഉരുട്ടിയെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഷേപ്പാക്കി എടുക്കുക. വേണമെങ്കിൽ കുഴി കുത്തി അകത്ത് ഒരുപാട് കുഴിയാക്കി അതിൻ്റെ അകത്ത് വെച്ചാലും മതി. ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യുക. എന്നിട്ട് ഈ കൂട്ടിങ്ങനെ വെച്ചിട്ട് അടച്ച് പിന്നെ ഒന്ന് നല്ലതുപോലെ ഉരുട്ടിയെടുക്കാം. സാധാരണ നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കുമ്പോൾ നല്ല ഉരുട്ടി നല്ല സ്മൂത്തായിട്ടിരിക്കും അല്ലേ? പക്ഷേ ഇതിൽ നമ്മൾ ഉണ്ടാക്കുന്നവരുടെ കൈപ്പാട് പതിയണം എന്നാണ് പറയുന്നത് കേട്ടോ. അതിന് ഞാനിട്ട് കുത്തുവാണേ, വിരലൊക്കെ ഇട്ട് ഞെക്കുവാണ് അതിൽ ഒരു ഇംപ്രഷൻ വരാൻ വേണ്ടി. അങ്ങനെ എല്ലാം ഒന്ന് ഇതുപോലെ ഉരുളയാക്കി എടുക്കാം.
ബാക്കി ഉരുളകളും കൂടെ ഇങ്ങനെ ഫില്ല് ചെയ്യാം. കണ്ടില്ലേ, ഞാൻ ഇതുപോലെ കൊഴുക്കട്ട ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, എൻ്റെ കൈയെല്ലാം പതിഞ്ഞ കൊഴുക്കട്ടയാണ് കേട്ടോ. അതാണ് കൊഴുക്കട്ട ശനിയിൽ ഉണ്ടാക്കുന്ന കൊഴുക്കട്ട. ഇനി ഇതൊന്ന് നമുക്ക് സ്റ്റീം ചെയ്തെടുത്തിട്ട് വരാം. ഒരു സ്റ്റീമർ അടുപ്പത്ത് വെച്ചു. എന്നിട്ട് കൊഴുക്കട്ട ഓരോന്നായിട്ട് നമുക്ക് അടുക്കി വയ്ക്കാം. എല്ലാം വെച്ച് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് അടച്ച് വേവിച്ചെടുക്കാം. കണ്ടില്ലേ, കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.